Hello, welcome to my routine. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? രണ്ട് ദിവസം മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോസാണ് കേട്ടോ ഇത്. ഇപ്പോഴാണ് ഞാൻ സൗണ്ടൊക്കെ കൊടുക്കണത്. അപ്പോൾ ഇതാ രാവിലെ എണീറ്റിട്ട് ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ച് കൊടുക്കണുണ്ട്. ഈ ഏഴുമണിയൊക്കെ ആയിരിക്കും കേട്ടോ ഞാൻ അടുക്കളയ്ക്ക് എത്തിയപ്പോഴേക്കന്നെ. പിന്നെ സ്കൂളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കം പോലെയാണ് കേട്ടോ അടുക്കളയ്ക്ക് വന്നത്. പിന്നെ ഇന്ന് മോൾക്ക് ഓണപരിപാടിയും കൂടെ ഉണ്ട്. മോൾക്ക് ഓണപരിപാടി ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു ഏഴ് മണിയായപ്പോഴേക്കന്നെ അടുക്കളയ്ക്ക് വന്നത്. അല്ലെങ്കിൽ ഞാൻ സ്കൂളൊന്നും ഇല്ലെങ്കിൽ സാവകാശം ഒരു ഏഴരയൊക്കെ ആകുമ്പോഴാണ് ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഇറ ഇറങ്ങാറ്, ചായയും കടിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നിൽക്കാറ് കേട്ടോ. ഇന്ന് അവൾക്ക് പരിപാടിക്ക് പോകാനുള്ളത് കൊണ്ട് ഞാനൊരു ഏഴ് മണി ആയപ്പോഴേക്കന്നെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ട്യൂഷനിലാണ് കേട്ടോ ഓണപരിപാടി ഉള്ളത്. സ്കൂളിലത്തെ ഓണപരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണപരിപാടി ആകുമ്പോൾ പിന്നെ സദ്യയൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ ചോറൊന്നും ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. പിന്നെ നേരത്തെ നിൽക്കാവുന്നതും അടുക്കളയ്ക്ക് വരാവുന്നതും അതാണ് കേട്ടോ. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേ കാത്തു നിന്നതാണ്. അല്ലെങ്കിൽ അഞ്ചര ആകുമ്പോഴേക്ക് ഞാൻ അടുക്കളയ്ക്ക് എത്താറുണ്ട്. ഇന്നിപ്പോൾ ചോറിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെന്താ, ഞാൻ തലേന്ന് അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ദോശ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ട് അടച്ച് വെച്ചിട്ടുള്ള അടപ്പുമ്മലൊക്കെ മാവായിട്ടുണ്ട്. കലത്തിൻ്റെ വക്കത്ത് പറ്റി പിടിച്ചിട്ടുള്ള മാവൊക്കെ ഞാൻ ഉള്ളിൽ തന്നെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പതഞ്ഞു വന്നിട്ടുള്ള മാവൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണ് ഇങ്ങനെ സൈഡിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കയ്യിലോണ്ട് എടുക്കുമ്പോൾ കിട്ടണില്ല. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഉള്ളിലേക്കാക്കി കൊടുക്കുകയാണ്. അതുപോലെ അടപ്പിൻ്റെ മുകളിലുണ്ട് കേട്ടോ മാവൊക്കെ. പുറം ഭാഗത്തൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് എടുക്കാം, അല്ല പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. പുറത്തേക്ക് ഒലിച്ച് വന്നിക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റാത്തതായിട്ട് വരുള്ളൂ. ഇതിപ്പോൾ പുറത്ത് പുറം ഭാഗത്തേക്കൊന്നും വന്നിട്ടില്ല, മാവ് ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് മാവൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പൊങ്ങി വന്ന മാവിനാവട്ടോ നല്ല കട്ടി ഉണ്ടാവുക. അല്ലാതെ നമ്മൾ പൊങ്ങി വന്ന മാവ് എടുക്കാണ്ട് ഉള്ളിലുള്ള മാവ് മാത്രം എടുക്കുകയാണെങ്കിൽ ഒരു വെള്ളം പോലെ ഇക്കരം. അപ്പോഴേക്കും ദാ ചായക്ക് വെച്ച് കൊടുത്ത വെള്ളമൊക്കെ നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ട് ദാ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഈസി കുക്കും കൂടെ ഉണ്ടായതുകൊണ്ട് ഗ്യാസ് അടുപ്പ് നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് പോകാറില്ല കേട്ടോ.
അങ്ങനെ ഇതാ വക്കത്ത് ഒട്ടി പിടിച്ചിട്ടുള്ള മാവൊക്കെ ഞാൻ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണ്. ദോശ ചുട്ടെടുക്കണതിന് മുന്നേ ചെറുതായിട്ടൊരു പണിയുണ്ട്. മോൾക്ക് സാരിയാണ് കേട്ടോ എടുക്കാനുള്ളത്. അപ്പോൾ അതിന് പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാണ്ട്. അപ്പോൾ പ്ലീറ്റ്സൊക്കെ ഒന്ന് കറക്റ്റാക്കി ലെവലാക്കി എടുത്തിട്ട് പിൻ ചെയ്തിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവൾ അയൺ ചെയ്തോളം അമ്മ പ്ലീറ്റ്സ് എടുത്താട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ ഞാൻ ടേബിളിൽ വെച്ചിട്ട് നിവർത്തി വെച്ചിട്ടാണ് പ്ലീറ്റ്സൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ദോശ പരയാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ദോശക്കല്ലിൽ ഈ ഒരു ദോശ ആകുമ്പോൾ ഞാൻ ഗ്യാസ് മേലായിട്ട് ഉണ്ടാക്കിയെടുക്കാറ്. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കുറേ ടൈം എടുക്കൂല കേട്ടോ, വേഗം വേഗം ചുട്ടെടുക്കാൻ പറ്റും. ഈ ഒരു ദോശ ഞാൻ അധികം പരത്തിയെടുക്കാണ്ടാണ് കേട്ടോ ചുട്ടെടുക്കാറ്. കുറച്ച് കട്ടിയിലാണ് ചുട്ടെടുക്കാറ്. നല്ല പഞ്ഞി പോലെ നല്ല സ്പോഞ്ചായിട്ടുള്ളൊരു ദോശ കിട്ടും. നല്ല സോഫ്റ്റ് ആയിക്കാരം കേട്ടോ. നല്ല ഹോളൊക്കെ വീണിട്ടുള്ള നല്ല സോഫ്റ്റ് ദോശയേക്കാരം. പരുമ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടി വെക്കും, പിന്നെ ഞാൻ ഫ്ലെയിം കുറച്ച് കൊടുക്കും. അപ്പോൾ നല്ല വൃത്തിക്കുള്ള ദോശയായിട്ട് കിട്ടും, കരിയാണ്ട് കിട്ടും. പിന്നെ ഞാൻ ഓയിൽ ഫസ്റ്റത്തെ ദോശയ്ക്ക് ഓയിൽ പുരട്ടി കൊടുക്കും. പിന്നെ ഒരു മൂന്നാലെണ്ണം ഓയിൽ പുരട്ടാണ്ടായിട്ട് ചുട്ടെടുക്കുക. പിന്നെ ചട്ടി ഡ്രൈ ആകുമ്പോൾ വീണ്ടും ഒന്ന് ഓയിൽ പുരട്ടി കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ ദോശ ചുട്ടെടുക്കാറ്. പിന്നെ ഇങ്ങനെ പാർന്ന് കൊടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഹോളുകൾ വരുന്ന ടൈമിൽ ഇങ്ങനെ അടച്ചു വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഓയിലൊന്നും പുരട്ടി കൊടുക്കാണ്ട് തന്നെ നല്ല വൃത്തിക്ക് അടിയിലൊന്നും പിടിക്കാണ്ട് കിട്ടും ദോശ. മൂടി തുറന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ അടച്ചു വെച്ചിട്ടുള്ള അടപ്പുണ്ടല്ലോ, അത് തുറന്നതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല വൃത്തിക്ക് വേറിട്ട് കിട്ടും ദോശ ചട്ടിയിൽ നിന്ന്. ചെറുതായിട്ട് തൊണ്ടവേദനയും തൊണ്ടക്കൊരു കരകരപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് സൗണ്ട് കൊടുക്കുന്ന ടൈമിൽ ചെറുതായിട്ടൊന്ന് പാളി പോകുന്നുണ്ട് കേട്ടോ. സൗണ്ട് തരുമ്പോൾ ഒരു സുഖം കിട്ടണില്ല കേട്ടോ. സൗണ്ട് എന്തൊക്കെയോ ആയി പോകണ പോലെ ഉണ്ട്. അപ്പോൾ ദാ നല്ല പഞ്ഞി പോലെ ആയിട്ടുള്ള ദോശ കിട്ടിയിട്ടുണ്ട്. ദോശൻ്റെ അടിഭാഗമൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെന്താ ദോശ ചുട്ടെടുക്കണതിൻ്റെ ഇടയിൽ കൂടെ തേങ്ങ ചിരകി എടുക്കണം കൂടെ ഉണ്ട്. ഇന്ന് ചട്ടിനിയായിട്ട് ഉണ്ടാക്കി എടുക്കണത്. അപ്പോൾ അതിനുള്ള തേങ്ങ ചിരകി എടുക്കുകയാണ്. ഈ ദോശയ്ക്ക് ചട്ടണിയോ അല്ലെങ്കിൽ ചമ്മന്തിയോ വേണം. പിന്നെ സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിക്കൻ കറിനെക്കാട്ടിലൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക ഇങ്ങനത്തൊക്കെ കൂട്ടാനോളാണ്. അപ്പോൾ അതാ കുറച്ച് ചട്ടണിക്കുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മോള് അയൺ ചെയ്യാൻ പോയ ടൈമിലാട്ടോ വേഗം വന്ന് ചെയ്തെടുക്കണത്. അവൾ അയൺ ചെയ്ത് വന്നിട്ട് അവൾക്ക് മാറ്റി കൊടുക്കും കൂടെ വേണം, സാരി എടുത്ത് കൊടുക്കണം. അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അവൾ സാരി ഉടുത്ത് നിൽക്കുന്ന ചെറിയൊരു ഭാഗം മാത്രം കാണിക്കുക, മുഖം കാണിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ മുഖമൊന്നും കാണിക്കാണ്ട് ചെറിയൊരു ഭാഗം മാത്രം കാണിച്ചു തരാം. മൂത്ത മോൾക്കാണ് കേട്ടോ സാരി കൊടുത്ത് കൊടുക്കുന്നത്. അവളിപ്പോൾ പ്ലസ് വണ്ണിലാണ്.
അങ്ങനെന്താ തേങ്ങയൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ഇഞ്ചിപ്പൊട്ടും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ചട്ടണി ഉണ്ടാക്കുമ്പോഴേ ചെറിയൊരു ഇഞ്ചിയുടെ പീസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചിയുടെ പീസ് ഇടാതെ ചട്ടണി ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ചെറിയൊരു പൊട്ട് ഇട്ട് കൊടുത്തിട്ട് നോക്കുകൊണ്ട് നല്ല ടേസ്റ്റാട്ടോ ചട്ടണിക്ക്. പിന്നെ വെള്ള ചട്ടിനി ആക്കാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടി ഇടാതെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചട്ടിനി കുറച്ച് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. ഞാൻ കുറച്ച് സാമ്പാറും കൂടെ ഉണ്ടാക്കിയെടുക്കണുണ്ട് ഇതിൻ്റെ കൂടെ. ഇക്കാക്ക് സാമ്പാറാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ സാ വെണ്ടയ്ക്കയും മുരിങ്ങാക്കായും മാത്രം വെച്ചിട്ട് ഞാൻ സാമ്പാറും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതൊന്നും ഞാനിതിൽ കാണിക്കണില്ല കേട്ടോ. ഞാൻ വീഡിയോ ലെങ്ത്തായി പോകുമെന്ന് വിചാരിച്ചിട്ട് കാണിക്കണില്ല. സാമ്പാറൊക്കെ പിന്നെ എല്ലാവരും ഉണ്ടാക്കണതല്ലേ എന്ന് വിചാരിച്ചിട്ട് കാണിക്കണമില്ല. ഇതിപ്പോൾ ദോശ ചുട്ടെടുക്കണതിൻ്റെ ഇടയിലുള്ളൊരു വീഡിയോസ് ആയതുകൊണ്ട് അങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ കേട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒക്കെ ചൂടായി വന്നപ്പോൾ കടുകിട്ട് പൊട്ടിക്കണുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊന്നും സാമ്പാർ വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമില്ല കേട്ടോ. സാമ്പാർ ഇഷ്ടമാണ്, ചോറിലേക്ക് ഇഷ്ടമാണ്, പക്ഷെ കടിയിലേക്കൊന്നും വല്ലാണ്ട് പോവില്ല. അപ്പോൾ അവർക്ക് ചട്ടിനിയോ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇന്നിപ്പോൾ എന്നും ചമ്മന്തിയെല്ലാം ഉണ്ടാക്കാറ് വിചാരിച്ചിട്ട് ഞാനിന്ന് ചട്ടിനി ആക്കിയതാണ്. ഇനിയിപ്പോൾ ഇത് നല്ലോണം വെട്ടി തിളക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കും. അങ്ങനെ ഇതാ ദോശപ്പാരലും ചട്ടിനി ഉണ്ടാക്കലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മോളെ മാറ്റി മാറ്റി കൊടുക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോള് പോവാൻ നിൽക്കുമ്പോൾ ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്താ കേട്ടോ. പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞ് എല്ലാവരും ചായ കുടിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചായ കുടിക്കാനായിട്ട് നിന്നിട്ടുള്ളത്. അപ്പോഴേക്കും സാമ്പാറും റെഡി ആയിട്ടുണ്ടായിരുന്നു. അധികം പരത്താതെ ചുട്ട ദോശ എങ്ങനെ ഇങ്ങനെ പരന്നു വന്നെന്ന് വിചാരിക്കരുത്. ഇത് ഇക്കക്കും വേണ്ടിയിട്ട് ചൂടോട് കൂടിയിട്ട് ചുട്ടെടുക്കണ ദോശ കേട്ടോ. കുറച്ച് മാവ് മാറ്റി വെക്കും, എന്നിട്ട് ഇക്ക ചായ കുടിക്കാൻ വരുന്ന നേരത്ത് അങ്ങനെ ചുട്ട് കൊടുക്കുന്നതാണ്. ഇക്കക്ക് നല്ല പരത്തിയിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടണം കേട്ടോ ദോശ, നെയ് റോസ്റ്റൊക്കെ പോലെ. അപ്പോൾ ആ ഒരു ദോശ ബാലൻസ് വന്നപ്പോൾ അതെടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ദോശയും ചായയും കൂടെയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടാക്കുക.